ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഓണത്തോടനുബന്ധിച്ച് നമ്മളുടെ അടുത്ത് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള സാരികളാണ്. ഇത് ഒരുപാട് കളറിലും ഡിസൈനിലുമുള്ള നല്ല ഭംഗിയുള്ള ഒത്തിരി സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഞാനിന്ന് നിങ്ങൾക്ക് കുറച്ച് സാരികൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാരികൾ മാത്രം നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുന്താണിയും ബോർഡറും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സാരികളെക്കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതൊരു ലൈറ്റ് ഓറഞ്ച് കളർ സാരിയാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ചാണ്, ഡാർക്ക് ഓറഞ്ച് അല്ല. ഇതിൽ വർക്കുകൾ വരുന്നത് ഡാർക്ക് ബ്ലൂ വൈറ്റും ഡിസൈനിലാണ് വർക്കുകൾ വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഈ സാരിയുടെ കളറൊന്നും പോവില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇത് ചെറിയ ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സിലുള്ള ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല അട്രാക്ഷനുള്ള സാരിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ചെറിയ ചെറിയ വർക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ വർക്കുകളെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിസൈനുകളല്ല, ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന് വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാനിന്ന് കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ഒരു ബോഡിയുടെ പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു കളർ സാരിയാണിത്. ഇതിൽ പക്ഷേ ത്രെഡ് വർക്കല്ല കൂടുതലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ ഏറ്റവും നല്ല ഭംഗി. ഇതിലെ ഡിസൈൻസൊക്കെ ത്രെഡ് വർക്കല്ല, സദാ ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡറാണെങ്കിലും നല്ല അടിപൊളി ബോർഡറാണ്. താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം പാറ്റേണിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഈ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത് ത്രെഡ് വർക്കാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഇതെല്ലാം നല്ല ത്രെഡ് വർക്കാണ്. നല്ല അട്രാക്ഷനുള്ള ഒരു ബോർഡറാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഒരു ക്രീം കളറിലാണ് ബോഡി വരുന്നത്. ഇതിൻ്റെ താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തെ ബോർഡറിൻ്റെ മേളിൽ കുറച്ച് ഡിസൈൻസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോഡി ക്രീം കളറിൽ റെഡും ബ്ലൂവും ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ നമ്മളുടെ ഷോപ്പ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ ഒറിജിനൽ ഖാദിയുടെ ഷോപ്പാണ്. നിങ്ങൾക്ക് ഷോപ്പ് മാറിപ്പോവരുത്. ഇത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിൽ സ്ഥിതി ചെയ്യുന്ന ഖാദി ഷോപ്പാണ്.
അപ്പോൾ നിങ്ങൾക്ക് വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതുപോലെ വന്ന് പർച്ചേസ് ചെയ്തെടുക്കാം. അല്ല നിങ്ങളുടെ വീടൊക്കെ അകലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേതെങ്കിലും സാരി ഇഷ്ടമായാൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. സാരി പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതിൻ്റെ പൈസ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ സാരി എത്തും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കളറൊന്നും പോവില്ല. പിന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് സാരികൾ ഖാദിയുടെ എന്നും പറഞ്ഞ് വാങ്ങിയിട്ട് അതൊന്നും ഖാദിയുടെ സാരികളായിരുന്നില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, കഴുകിയപ്പോൾ തന്നെ കളറ് പോയി, മെറ്റീരിയലും നല്ലതല്ലായിരുന്നു എന്ന്. ഈ സാരികൾ നമ്മൾ സ്റ്റാർച്ച് ചെയ്ത് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സാരികളാണ്. ഇത് വർഷങ്ങളോളം കളറൊന്നും പോവാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇത് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം, അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ് കേട്ടോ. ഖാദിയുടെ സാരികളെന്ന് പറഞ്ഞാൽ ഒറിജിനൽ കോട്ടൺ നൂല് വെച്ച് തറിയിൽ നെയ്ത് വരുന്ന സാരികളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറും പോവില്ല, മെറ്റീരിയൽ പെട്ടെന്ന് ചീത്തയായി പോവോ കീറി പോവോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഈ സാരിയൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഇതിൽ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഈ ബോർഡറിൽ കൊടുത്തിരിക്കുന്ന വർക്കുകളെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് ഷെയ്ഡിലാണ് ത്രെഡ് വർക്ക് അവർ കൊടുത്തിരിക്കുന്നത്. അടിയിലത്തെ വർക്ക് നല്ല ഡാർക്കായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡിയിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ വർക്കുകളാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ സാരിയുടെ സെയിം കളറിലുള്ള ഡിസൈനിലുള്ള പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്തുണ്ട്. ഇത് അതേ രീതിയിലുള്ള വേറൊരു ഡിസൈനുള്ള സാരിയാണ് കേട്ടോ. ഈ സാരികളുടെ എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് ഡിസൈൻസും നമ്മളുടെ അടുത്തുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് സാരികളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, വളരെ കുറച്ച് സാരികളെ കാണിച്ചു തരുന്നുള്ളൂ. ഒത്തിരി സാരികൾ കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഒരുപാട് സാരികൾ കാണിക്കുന്നില്ല. ഇതെല്ലാം നല്ല ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ സാരികളെല്ലാം സെയിം വിലയുടെ സാരികളാണ്. ഈ ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാ സാരികൾക്കും ആയിരത്തി മുന്നൂറ് രൂപ വില വരും കേട്ടോ. പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. ഇതിൻ്റെ ബോർഡറാണ് നല്ല ഭംഗിയുള്ള ബോർഡറാണ്, ലൈറ്റ് കളറിൽ. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ നിറച്ചും ചെറിയ ചെറിയ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല ത്രെഡ് വർക്കുകൾ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളറാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ വരുന്നത്. മജന്ത കളറിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. പിന്നെ ഈ വർക്കുകളാണെങ്കിലും നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. ത്രെഡ് വർക്കാണെങ്കിലും നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്കുകളായതുകൊണ്ട് തന്നെ സാരിക്ക് നല്ല അട്രാക്ഷനാണ്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇനി നമുക്കൊരു ലൈറ്റ് കളർ സാരി കാണാം. ഇതൊരു ലൈറ്റ് ഓറഞ്ചും ക്രീമും കൂടി മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ബോർഡർ ഡാർക്ക് ഓറഞ്ച് കളറും പിന്നെ അതിൽ ബ്ലാക്ക് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത്. മുന്താണിയിൽ നിറച്ചും ഇതുപോലത്തെ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ത്രെഡ് വർക്കല്ല, ഡിസൈനുകളാണ്.
പിന്നെ ഇതിൻ്റെ ബോർഡറിൽ ശരിക്കും ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, നല്ല തിളക്കമുള്ള ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. നല്ല വർക്കാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. ഇതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ക്രീം കളറാണ് ബോഡി വരുന്നത്. ബോഡിയിൽ ഇതുപോലെ ബ്ലാക്കും ഓറഞ്ചും കളറിലുള്ള വർക്കുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അത് ഡിസൈനുകളാണ്, ത്രെഡ് വർക്കല്ല, വെറുതെ ഡിസൈൻസാണത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോഡിയുടെ ഭംഗി വരുന്നത്. താഴ്ത്തുനിന്ന് ഇതുപോലത്തെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മേളിലത്തെ ബോർഡറിൻ്റെ അവിടെ ഇതുപോലത്തെ ഡിസൈൻസ് ഒന്നുമില്ല കേട്ടോ. അത് ഈ ബോർഡർ മാത്രമേ ഉള്ളൂ. ഇതുപോലെ പൂക്കളും ചെടികളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഡിസൈനുമാണ് കൊടുത്തിട്ടുള്ളൂ. ഇത് ഈ ഒരു രീതിയിലാണ് മേളിലത്തെ ബോർഡർ വരുന്നത്. താഴത്തെ ബോർഡറിൽ മാത്രമേ അങ്ങനത്തെ ഡിസൈൻസ് ഉള്ളൂ. ഇനി നമുക്കൊരു മഞ്ഞ കളർ സാരി നോക്കാം. ഇത് നല്ല കളർഫുള്ളായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. മഞ്ഞയിൽ റെഡ് കളർ ത്രെഡ് വർക്കും പച്ച കളർ ത്രെഡ് വർക്കും കൂടി വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡർ എന്ന് പറയാൻ നമുക്ക് പ്രത്യേകിച്ച് ഇതിനൊരു ബോർഡറൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയുടെ ഒരു വർക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഒരുപാട് ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഭംഗിയുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതുപോലെ ഇത് മൊത്തം ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഡിസൈനല്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ലൈറ്റായിട്ടുള്ള ത്രെഡ് വർക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് അതും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഇത് നമ്മൾ കാണുന്നത് മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ നിറച്ചും ഇതുപോലത്തെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ്, ഓവർ വർക്കൊന്നുമില്ല. എന്നാൽ നല്ല അത്യാവശ്യം ഭംഗിയുള്ള നല്ല അടിപൊളി വർക്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതിൽ മഞ്ഞയിൽ ഈ കളർ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നല്ലൊരു പ്രത്യേക കളറുള്ള സാരിയാണ്. ഇതിൻ്റെ കളറെന്ന് പറയുമ്പം ഓറഞ്ചും അല്ല പിങ്കും അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിൻ്റെ കളറ് പറയാൻ എനിക്ക് കിട്ടണില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓവർ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് വർക്കേ ഉള്ളൂ. എന്നാലും നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ വരുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതേ കളറിലും പാറ്റേണുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. ഇതേ പാറ്റേണിലുള്ള പല കളറിലുള്ള സാരികളുണ്ട്. എല്ലാത്തിനും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇത് പല ഡിസൈനിലുള്ളതുമുണ്ട് ഇതേ കളറിൽ. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഈ കളറിൽ ഈ വർക്കുകൾ വരുമ്പോഴാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഒട്ടും വ്യത്യാസമില്ല.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാരികളുണ്ട് കേട്ടോ നമ്മളുടെ അടുത്ത്. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ സാരികൾ കൂടാതെ ചുരിദാർ മെറ്റീരിയലിൻ്റെയും ബെഡ്ഷീറ്റുകളുടെയും വേറെ കുറഞ്ഞ വിലയുടെ സാരികളുടെയും ഷർട്ടുകളുടെയും മുണ്ടുകളുടെയും പിന്നെ അതുകൂടാതെ സിൽക്ക് സാരികളുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയുള്ള എന്തെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ആ വീഡിയോസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി, പാഴ്സലായിട്ട് അയച്ചു തരാം. ഒരുപാട് ഐറ്റത്തിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഓർഡർ തരാറുമുണ്ട്. നമ്മളത് എല്ലാവർക്കും പാഴ്സൽ കൃത്യമായിട്ട് അയച്ചു കൊടുക്കണമുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മളുടെ മെറ്റീരിയലാണെങ്കിലും സാരി ആണെങ്കിലൊക്കെ വളരെ ഇഷ്ടപ്പെടാറുണ്ട്. ഒരു പ്രാവശ്യം വാങ്ങിയവർ വീണ്ടും വീണ്ടും നമ്മളുടെ അടുത്ത് ഓർഡർ തന്ന സാധനങ്ങൾ വാങ്ങാറുണ്ട്. അപ്പം നിങ്ങൾ കഴിയുന്നതും ഞാനിതിലിട്ടിട്ടുള്ള മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ സാരി എന്ന് പറഞ്ഞാൽ ഒരു പീക്കോക്ക് കളറിലാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. പീക്കോക്കിൽ ഈ ഒരു കളർ വരുമ്പോൾ ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. പിങ്ക് കളറാണ് അടിയിൽ ബോർഡർ വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്ക് റെഡ് കളറിലുള്ളൊരു സാരി കാണാം. ഇത് ഇച്ചിരി ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി വർക്കാണ്. ഡാർക്ക് റെഡിൽ ഈ ഒരു ഡിസൈൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണാൻ ഇതിൽ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ആദ്യം കണ്ടത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ സിമ്പിൾ വർക്കേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ട രണ്ട് മൂന്ന് സാരികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പല കളറിലുള്ള. അതേ സെയിം ബോർഡറുള്ള വർക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു ബോർഡറല്ല, വർക്കാണ് അതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഇതിൻ്റെ ചുമന്ന കളറിന് ചേരുന്ന ഡിസൈൻസാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു മാമ്പഴ കളർ എന്ന് പറയാൻ പറ്റും ഈ കളറിന്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. മുന്താണിയിൽ അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല വർക്കുണ്ട്. പിന്നെ അതിൽ കൊടുത്തിരിക്കുന്ന വർക്കുകളൊക്കെ ചെറിയ ചെറിയ വർക്കുകളാണെങ്കിലും എല്ലാം നല്ല ത്രെഡ് വർക്കുകൾ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇത് ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ലൈറ്റ് ഷെയ്ഡിലാണ് അവർ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ സാരിയുടെ മെയിൻ അട്രാക്ഷനും. നല്ല ഭംഗിയുള്ള വർക്കാണിത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, മാറ്റമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം വർക്കുകളൊക്കെ ഉള്ളൊരു ബോഡിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഈ മഞ്ഞ കളറിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ.
പിന്നെ നമ്മളുടെ അടുത്ത് ആപ്ലിക് വർക്കിൻ്റെ സാരികളും ഉണ്ട് കേട്ടോ. അതും ഞാൻ കുറച്ച് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ലൈറ്റ് ബ്ലൂ കളറിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് ഇതിൻ്റെ സാരിയുടെ മുന്താണിയൊക്കെ വരുന്നത്. അതിനകത്തൊരു ക്രീം ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. പിന്നെ അതിലെ ഡിസൈൻസ് എന്ന് പറയുമ്പോൾ ബ്ലാക്കും ബ്ലൂവും ഡിസൈൻസാണ് വരുന്നത്. ത്രെഡ് വർക്കൊന്നുമല്ല, അത് ഡിസൈനുകളാണ്. പിന്നെ ഇതിൻ്റെ ബോർഡറിൽ നല്ലോണം ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോ മുന്താണിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മുന്താണിയാണ്. ഈ മുന്താണിയിലെ ഡിസൈൻസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ, നല്ല അട്രാക്ഷനുള്ള ബോർഡറാണ്. താഴത്തെ ബോർഡറിൽ ഇതുപോലെ ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. മേളിലത്തെ ബോർഡറിൽ അങ്ങനെ ഡിസൈൻസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡി ക്രീമിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ആപ്ലിക് വർക്കിൻ്റെ സാരികൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോവും. ഇനി വേറൊരു വീഡിയോയിൽ ഞാനത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ മുന്താണിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. കട്ട് പീസ് വെച്ച് ചെയ്തിരിക്കുന്നതാണെങ്കിലും അതിൻ്റെ വർക്കിൻ്റെ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ലാത്ത രീതിയിൽ അവർ നല്ലോണം തന്നെ ഫിനിഷ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലത്തെ വലിയ ഇലകളും പിന്നെ ഈ ചെറിയ ഇലകളുമാണ് മെയിനായിട്ടുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ അങ്ങനെ പ്രത്യേകിച്ച് ബോർഡറായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അതും ഒരു കട്ട് പീസ് കൊണ്ട് ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന ബോർഡറാണ്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് സാരികളുണ്ട്. അതിൽ നിന്ന് ഞാൻ രണ്ടോ മൂന്നോ എണ്ണം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുള്ളൂ. ഈ സാരിക്കും വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ സാരികൾക്ക് എല്ലാത്തിൻ്റെയും വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. ഇതും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ വർക്കെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി വർക്കാണ്. ഇതുപോലെ മുന്താണിയുടെ സൈഡിലൊക്കെ ഇതുപോലെ നല്ല വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട് പീസ് വെച്ചുള്ള ആപ്ലിക് വർക്കാണ്. പിന്നെ ഇവിടെ അടിയിലും ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡറിൻ്റെ മേളിലായിട്ട് കുറച്ച് വർക്കുണ്ട്. അത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ്, ആപ്ലിക് വർക്കല്ല. പിന്നെ ഇതിൻ്റെ മുന്താണിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് മാൻകുഞ്ഞുങ്ങൾ നിൽക്കണ ഒരു പടമാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് ചെറിയ ചെറിയ വർക്കുകളായിട്ടാണ് ബോഡി വരുന്നത്. ഇതാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള വർക്കാണ്, നമുക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന വർക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
ഈ ഡിസൈനിലുള്ളതുമുണ്ട്. പിന്നെ ആപ്ലിക് വർക്കിൻ്റെ സാരികളും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് പല കളറിൽ പല ഡിസൈനിലുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏത് സാരികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തരുകയാണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് നമ്മളത് അയച്ചു തരും. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്കിതുപോലുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.